സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ലളിത സഹസ്രനാമം അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥം നോക്കാം. എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നാമം ജപിക്കുന്നത് എന്തിന് എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ എപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് ഒരു തർക്ക വിഷയം തന്നെയാണ്. കാരണം വേണോ വേണ്ടയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഈ ലോകത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, ഇനിയിപ്പോൾ നാമം ജപിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത് എന്നൊക്കെ ഇപ്പോൾ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു മനസ്സ് ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ഒരുപാട് കൂടി വരുമ്പോൾ മനസ്സിന് ദുർബലത കൂടുകയാണ്. കാരണം കലികാലം എന്ന് പറയുന്നത് കാലുഷ്യം നിറഞ്ഞ ഒരു സമൂഹം, അതാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ സുഖം തേടിയുള്ള ഒരു യാത്രയിലാണ് മനുഷ്യനെന്ന് പറയാം. കാരണം എന്തൊക്കെ സുഖങ്ങൾ നമുക്ക് ഉണ്ടാവുമ്പോഴും ആ സുഖങ്ങളൊന്നും തന്നെ നമുക്ക് ഒരു ശാന്തി എന്ന് പറയുന്നില്ലേ, ആ ഒരു ശാന്തിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ ഒരു കുറച്ച് താൽക്കാലികമായിട്ട് കുറച്ച് സമയത്തേക്കുള്ള ഒരു സുഖമാണ് പലതും. അപ്പോൾ നമ്മുടെ മനസ്സ് മനസ്സ് പല ആവശ്യമില്ലാത്ത ചിന്തകളിൽ രമിക്കുമ്പോഴാണ് ശരിക്കും ശാന്തി സമാധാനമൊക്കെ കുറയുന്നത്. അപ്പോൾ ഒരു ചിന്തയിൽ ഇരിക്കാനാണ് കൂടുതൽ മനസ്സിനിഷ്ടം. അപ്പോൾ നമ്മുടെ ദുർബല ചിന്തകൾ ഒരുപാട് മനസ്സിലുണ്ടാവുമ്പോൾ അതിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു മനസ്സ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ ഒന്നിനെ മാറ്റിയാൽ മാത്രമേ മറ്റ് വേറൊന്നിന് വരാൻ പറ്റൂ. അപ്പോൾ ഈ നമ്മൾ നാമം ജപിക്കുമ്പോൾ ചിലവർക്ക് നാമം ജപിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, പറ്റുന്നില്ല എന്നൊക്കെ പറയും. കാരണം അവിടെ ഒരുപാട് അനാവശ്യ ചിന്തകൾ മനസ്സിലിങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ അതിനെ പതുക്കെ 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 മാറ്റേണ്ടതുണ്ട്. അതിന് നമ്മൾ നിരന്തരമായിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ശ്രമിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ ഈ ഒരു നാമജപ സാധനയിലേക്ക് നമുക്കും എത്തിപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ തുടക്കക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ കാര്യത്തിൽ അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നാമജപത്തിൽ മുഴുകുമ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചിന്തകൾ ആ ഒരു നാമത്തിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ദുഃഖ ചിന്തകൾ അവിടെ നിന്ന് പോകും. രണ്ട് വസ്തുക്കൾക്ക് ഒരേ സ്ഥലത്ത് നിൽക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് സയൻസിൻ്റെ ഒരു പ്രിൻസിപ്പിൾ തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഒരു പാത്രത്തിൽ മണൽ നിറച്ച് വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പിന്നെ കല്ല് നിറച്ച് വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. അതിനെ മാറ്റിയാൽ മാത്രമേ അതിലേക്ക് വേറെന്തെങ്കിലും ഇപ്പോൾ ഒരു കുറച്ച് വെള്ളം നിറച്ച് വെക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ മുഴുവൻ മാറ്റണം, മണലിനെ മുഴുവൻ മാറ്റണം, എന്നാൽ മാത്രമേ അവിടെ വെള്ളം നിറയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സിലെ ദുർബല ചിന്തകളെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാറ്റി മാറ്റിയെടുക്കുമ്പോൾ ആ ചിന്തകളാണ് ശരിക്കും നമുക്ക് ദുഃഖം തരുന്നത്.
ശരിക്കും പറയുന്നത് ദുഃഖം തരുന്നത് മറ്റാളുകളോ മറ്റ് പിന്നെ സംഭവങ്ങളോ ഒന്നുമല്ല, നമ്മുടെ ചിന്തകളെ നമ്മൾ തന്നെ അയവിറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് നമുക്ക് മനസ്സിന് ഭാരം ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ആ ദുഃഖചിന്തകളെ അയവിറക്കാൻ മനസ്സിനെ സാമർ അനുവദിക്കാതെ ആ ആ സാ ആ എങ്ങനെയാണോ മണലിനെ മാറ്റിയിട്ട് അവിടേക്ക് വെള്ളം നിറച്ച് വെക്കുന്നത്, അതുപോലെ മണൽ ദുഃഖമാണെന്ന് വിചാരിക്കുക, ആ ദുഃഖത്തെ മാറ്റുമ്പോൾ അവിടേക്ക് നമുക്ക് ഭഗവാന്റെ നാമമാകുന്ന ജലം നിറച്ച് വെക്കാം. അപ്പോൾ ഇവിടെ അവിടെ സുഖവും ശാന്തി, ആ ഒരു ഒരു വെള്ളത്തിൻ്റെ ജലത്തിൻ്റെ സുഖവും ശീതളമയും ശാന്തിയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ഈ ജീവിതം ആസ്വദിക്കാൻ മെജോറിറ്റിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതിന് കാരണം ജീവിതത്തിൻ്റെ ആസ്വാദനം ഇരിക്കുന്നത് സ്വസ്ഥമായ മനസ്സിലാണ്. ഈ സ്വസ്ഥമായ മനസ്സ് എങ്ങനെ നേടിയെടുക്കാമെന്ന് പറയുമ്പോൾ ഈ ആധുനിക ലോകത്തെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കൊന്നും അത് തരാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റും, പക്ഷേ സ്വസ്ഥത, മനസ്സിൻ്റെ ശാന്തി ഇതൊന്നും പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അതൊരു വലിയ സത്യമായിട്ട് എന്നും അവശേഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അസ്വസ്ഥ ചിന്തകളെ നമുക്ക് റീപ്ലേസ് ചെയ്യാം നാമജപങ്ങളിലൂടെ. അതിനുള്ള ഒരു ചെറിയ അറ്റംപ്റ്റാണ് നമ്മൾ നാമ ഈ സഹസ്രനാമ ജപങ്ങൾ പരിശീലിക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ട്, അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് അത് ജപിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് ഈ ലളിത സഹസ്രനാമം അതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങൾ അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്രീ മഹാദേവിയേ നമ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങളാണ്. അത് വരുന്ന ആ ഭാഗം ഒന്ന് വായിക്കാം കേട്ടോ, ആ ശ്ലോകങ്ങൾ. ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവവർണ്ണരൂപിണി. ഈ ആ ശ്ലോകങ്ങളുടെ ഇടയിൽ വരുന്ന നാമങ്ങളാണ് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങൾ. അതിൻ്റെ അർത്ഥവും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ ഭാവജ്ഞ എന്നാണ് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം നാമം ഭാവജ്ഞ. അതായത് മനസ്സിലുള്ള ഭാവങ്ങളെ അറിയുന്ന, ജ്ഞ എന്ന് പറയുമ്പോൾ എപ്പോഴും അറിയുക എന്നാണ്.
ഭാവജ്ഞ, ഭാവങ്ങളെ അറിയുന്ന, എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി അറിയുന്ന ദേവി എന്നർത്ഥം. അതായത് ഭാവ എന്ന ശബ്ദം ഉൽപ്പത്തിയെ കാണിക്കുന്നെങ്കിൽ ഭാവജ്ഞ എന്ന് പറയുമ്പോൾ ആ ഉൽപ്പത്തിയെ അറിയുന്നവൾ. ഇനി ഭാവ എന്നുള്ളത് ധർമ്മം എന്നുള്ളൊരു അർത്ഥം അതിന് കൊടുക്കുകയാണെങ്കിൽ ധർമ്മത്തെ അറിയുന്നവൾ. അപ്പോൾ ദേവി ധർമാധർമ്മ വിവേചനത്തിന് അധികാരമുണ്ട്. ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്ന് വിവേചനം ചെയ്ത് നമുക്ക് നമ്മളെ അറിയിച്ചു തരുന്ന ദേവി എന്നും അർത്ഥം. അപ്പോൾ ഇവിടെ ഇനി ഭവരോഗഗ്നി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഭവരോഗഗ്നി. ഭവ സംസാരം എന്നർത്ഥമുണ്ട്. സംസാരമാകുന്ന രോഗത്തെ, സംസാരം എന്ന് പറയുമ്പോൾ പലതരം നമ്മുടെ ഈ ഒരു ജീവിതത്തിലെ ദുഃഖങ്ങൾ എന്നും നമുക്ക് പറയാം. അപ്പോൾ ഭവരോഗ ഘ്നി, ഘ്നി എന്ന് പറയുമ്പോൾ എപ്പോഴും അതിനെ ഹനിക്കുക, ഇല്ലാതെയാക്കുക, നശിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഭവരോഗഗ്നി എന്ന് പറയുമ്പോൾ ഭവമാകുന്ന അല്ലെങ്കിൽ സംസാരമാകുന്ന രോഗത്തെ ഹനിക്കുന്നവൾ, ഇല്ലാതെയാക്കുന്നവൾ ദേവി എന്ന് അർത്ഥം. അപ്പോൾ സംസാരത്തെ ഒരു രോഗമായിട്ട് നമുക്ക് പറയാം. ആ രോഗത്തെ ഇല്ലാതെയാക്കണം. നമ്മളീ നമ്മുടെ ഈ ഒരു ലോകത്ത് നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു അത് അത് അതിനെ നമ്മളിവിടെ രോഗമായിട്ട് പറയുന്നു. ആ പല പലതരം ബുദ്ധിമുട്ടുകൾ, ആ രോഗത്തെ ഇല്ലാതെയാക്കുന്ന ദേവി എന്നാണ് ഭവരോഗഗ്നി എന്നതിന് അർത്ഥം. അപ്പോൾ ലോകമാതാവായ ദേവി ദേവിയെ ഈ സംസാരമാകുന്ന ആ രോഗത്തെ ഹനിക്കുന്നവൾ അല്ലെങ്കിൽ ഇല്ലാതെയാക്കുന്നവൾ എന്ന് അർത്ഥം പറയാം. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഭവചക്രപ്രവർത്തിനി. ഭവമാകുന്ന സംസാരമാകുന്ന ചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവൾ. ജനന മരണമാകുന്ന ഒരു ചക്രമാണ് ഭവചക്രം, സംസാര ചക്രം. ഇതിനെ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു അനന്ത ശക്തി വേണം, അല്ലെങ്കിൽ അതിനൊരു ദൈവികമായ ശക്തി വേണം. അതാണ് ദേവി എന്ന് പറയുന്നു. ആ ചക്രത്തിൻ്റെ ഭ്രമണത്തിൻ്റെ നിയന്ത്രണം ദേവിയുടെ കയ്യിലാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ചൈതന്യരൂപിണിയായിട്ട് ആ ഒരു ചക്രത്തെ ശിവചക്രം എന്നും പറയാം. ചൈതന്യരൂപിണിയായിട്ട് ശിവചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പം ഇനി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഛന്ദസാര. ഛന്ദസ് വേദങ്ങൾ എന്നാണ് അർത്ഥം. വേദങ്ങളുടെ സാരം തന്നെ ദേവിയാണെന്ന് പറയുന്നു. അതുപോലെ വേദസാരം എന്ന് പറയുന്ന ഉപനിഷത്താണ്. അപ്പോൾ ഉപനിഷത്തുക്കളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതും ദേവി തന്നെ. അതുകൊണ്ട് വേദങ്ങളുടെ സാരം എന്ന് പറയുമ്പോഴും എന്നതുകൊണ്ട് ഗായത്രി മന്ത്രത്തെയും കുറിക്കുന്നു. അപ്പോൾ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ഇരുപത്തിനാല് അക്ഷരങ്ങളുള്ള ഗായത്രി മന്ത്രം വേദങ്ങളുടെ സാരത്തെ പ്രതിനിധാനം ചെയ്യുന്നെന്ന് പറയണ്ട. അപ്പോൾ ദേവി തന്നെ വേദങ്ങളുടെ സാരമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം ഛന്ദസാര.
ഇനി അടുത്തത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ശാസ്ത്രസാര, ശാസ്ത്രങ്ങൾക്ക് സാരമായിട്ടുള്ളവൾ, അല്ലെങ്കിൽ വേദങ്ങളും വേദങ്ങളെ അനുസരിക്കുന്ന മീമാംസാദികളെയും ഒക്കെ ഇത് കുറിക്കുന്നു ശാസ്ത്രം എന്ന ശബ്ദം. ശാസ്ത്രം എന്ന് പറയുമ്പോൾ വേദങ്ങളെ ശാസ്ത്രങ്ങളെന്ന് പറയും. അപ്പോൾ നമ്മൾ പലതരം ഇപ്പോൾ ഗീത പഠിക്കുന്നു, ശാസ്ത്രങ്ങളാണ് അതൊക്കെ. ഭാഗവതം പഠിക്കുന്നു, അതൊക്കെ ശാസ്ത്രങ്ങളാണ്. അപ്പോൾ ശാസ്ത്രശബ്ദം കൊണ്ട് വേദങ്ങളെയും എല്ലാ തരത്തിലുള്ള വേദാംഗങ്ങളെയും ഒക്കെ കുറിക്കുമ്പോൾ സർവ്വവേദാന്ത സംവേദ്യ എന്ന് മുമ്പൊരു ഈ നാമങ്ങളുടെ ഇടയിൽ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ഒരു നാമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ സാര എല്ലാ വേദങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ ശാസ്ത്രങ്ങൾക്കും സാരമായിട്ടുള്ളവൾ എന്ന് അർത്ഥം. ഇനി അടുത്ത എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മന്ത്രസാര, മന്ത്രങ്ങളുടെ ശാസ്ത്രമായിട്ടുള്ളവൾ ദേവി. എല്ലാ മന്ത്രങ്ങളും ഒരു അത് ഏത് ദേവതയെ കുറിക്കുന്ന മന്ത്രം, പലതരം മന്ത്രങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമശിവായ എന്നോ ഓം നമശിവായ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അതുപോലെ അമ്മേ നാരായണ ദേവി നാരായണ, ഇതെല്ലാം ഈ എല്ലാ മന്ത്രങ്ങളും അത് ഏത് ദേവതയെ കുറിക്കുന്നതായാലും അതെല്ലാം ആത്യന്തികമായിട്ട് ദേവീപരമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് എല്ലാ മന്ത്രങ്ങളുടെയും സാരം ദേവിയായതുകൊണ്ട് മന്ത്രസാര എന്ന് ദേവിക്ക് നാമം. അപ്പം ദേവി മന്ത്രരൂപിണിയാണ് എന്നും നമുക്ക് ഇതിനു മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഒരു നാമത്തിൽ. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം തലോദരി. തലം പോലെ കരതലം, കരതലമാണ് തലം, തലം പോലെ സമമായും കൃശമായും ഉള്ള ഉദരമുള്ളവൾ. അപ്പോൾ ഒരു സാമുദ്രിക ശാസ്ത്രം വെച്ച് ലക്ഷണമൊത്ത സ്ത്രീ എന്ന് പറയുന്നത് ഈ ഉദരഭാഗം പിന്നെ കൃശമായിട്ടിരിക്കണം, മെ മെലിഞ്ഞതായിരിക്കണം. അപ്പോൾ കൃശഭാഗം കൃശ കൃശമായിട്ടുള്ള ഉദരം ഉള്ളവൾ. അപ്പോൾ അതാണ് സൗന്ദര്യ സ്ത്രീ സൗന്ദര്യ ലക്ഷണം സാമുദ്രിക ശാസ്ത്രം വെച്ച്. അപ്പോൾ ദേവിയുടെ സ്ഥൂല രൂപ വർണ്ണനയിൽ ഇങ്ങനെ തല തലം പോലെ അല്ലെങ്കിൽ കരതലം പോലെ സമമായിട്ടും കൃശമായിട്ടുമുള്ള ഉദരമുള്ള ദേവി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവി അങ്ങനെയുള്ള ദേവി സുന്ദരിയുമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇനി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഉദാര കീർത്തി, ഉദാരമായ കീർത്തിയുള്ളവൾ. ഉദാരം എന്നതിന് ശ്രേഷ്ഠം മഹത്തരം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ദേവിയുടെ കീർത്തി പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യുകയോ ചെയ്യുമ്പോൾ ഈ അമംഗളം നശിച്ചു പോകുന്നു. അപ്പോൾ മംഗളമായിട്ട് എപ്പോഴും നല്ല ഐശ്വര്യമായിട്ട് മംഗളമായിട്ടിരിക്കണം എന്നാണല്ലോ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയാം. അപ്പോൾ ആ പോസിറ്റീവായിട്ടിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ് അമംഗളം എന്ന് പറയുക. അപ്പോൾ ദേവീ ഗ്രന്ഥങ്ങൾ വായിക്കുക, നാമങ്ങൾ പാരായണം ചെയ്യുക, സഹസ്രനാമങ്ങൾ പാരായണം ചെയ്യുക, ഇതൊക്കെ ഈ അമംഗളത്തെ ഇല്ലാതെയാക്കുന്നു എന്ന് പറയുമ്പോൾ നെഗറ്റീവ്സിനെയൊക്കെ ഇല്ലാതെയാക്കുന്നു എന്നും അതൊക്കെ ചർച്ച ചെയ്യുകയോ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അമംഗളം നശിച്ചു പോകുമെന്നും ഐശ്വര്യം വർദ്ധിക്കുമെന്നും സൂചിപ്പിക്കുന്നു. അതാണ് ഉദാര കീർത്തി, ഉദാരമായ കീർത്തിയുള്ളവൾ ദേവി. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉദ്ധാമ വൈഭവ. ഉദാ ഉദ്ധാമമായ വൈഭവമുള്ളവൾ. ഉദ്ധാമം എന്നതിന് നിയന്ത്രണമില്ലാത്തത്, സ്വതന്ത്രമായത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നിയന്ത്രണമില്ലാത്ത വൈഭവം, സ്വതന്ത്രമായ വൈഭവമുള്ളവളാണ് ദേവി എന്നും സാമർഥ്യം, മഹത്വം, വലിപ്പം, ശക്തി, സമ്പത്ത് എന്നിങ്ങനെ ശ്രേഷ്ഠമായതൊക്കെ ഈ വൈഭവങ്ങളാണ്. അപ്പോൾ മറ്റൊരു ശക്തിക്കും ദേവിയെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല എന്നും ഒരു ശക്തിക്കും വിധേയമാകാത്ത ഐശ്വര്യവും ശക്തി മഹത്വവും ഉള്ള ദേവി എന്നാണ് അതിന് അർത്ഥം. അല്ലെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളെയും ജീവിത സംസാരത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും ഛേദിച്ച് മോക്ഷത്തിലേക്ക് നയിക്കുന്നവൾ എന്നും സംസാര ബന്ധം നശിപ്പിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഉദ്ധാമ വൈഭവ എന്നാൽ ഉദ്ധാമമായ വൈഭവമുള്ളവൾ എന്ന് അർത്ഥം. ഇനി എണ്ണൂറ്റി അമ്പതാമത്തെ നാമം വർണ്ണരൂപിണി. വർണ്ണങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭാഷണ ശബ്ദങ്ങളാണല്ലോ, ഈ ശബ്ദങ്ങളാണല്ലോ വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അത് വ്യഞ്ജനം, വ്യഞ്ജനാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ ഒക്കെ ചേർന്ന ഈ അക്ഷരങ്ങളെ രൂപത്തിൽ ഭാഷയുടെ പ്രവർത്തനത്തിന്, അല്ലെങ്കിൽ ഭാഷ അത് അക്ഷരങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അത് ഉച്ചരിക്കപ്പെടുന്ന ഇത് പിന്നെ മനുഷ്യർക്ക് പരസ്പരം പിന്നെ എന്താ പറയുക ആശയവിനിമയത്തിനും ആണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ എല്ലാ ആശയങ്ങളെയും വഹിക്കുന്നവയും മന്ത്രരൂപത്തിൽ പ്രപഞ്ചശക്തികളെ നിയന്ത്രിക്കുന്നവയും സർവദേവതാരൂപം കൈക്കൊള്ളുന്നതുമായ വർണ്ണസംഘാതം ദേവീ സ്വരൂപമാണ് എന്ന് വ്യാഖ്യാനത്തിൽ പറയുന്നു. ഇനി അടുത്തത് വർണ്ണശബ്ദത്തിന് നിറം എന്നൊരു അർത്ഥം കൊടുക്കാം. നമുക്ക് നിറം എന്നാണല്ലോ കൂടുതൽ മനസ്സിലാവുന്ന ഒരു അർത്ഥം. ഇപ്പം നിറം എന്ന് പറയുമ്പോൾ കറുപ്പ്, വെളുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ്, അങ്ങനെ പല നിറങ്ങളിൽ വർണ്ണ പല നിറങ്ങളിൽ പ്രപഞ്ച വ്യാപ്തമായിട്ട് ദൃഷ്ടി കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്നതുമായ ചൈതന്യ വിശേഷമാണ് നിറം. ഈ നിറത്തിനെ അറിയണമെങ്കിൽ അത് ദൃഷ്ടി കൊണ്ട് മാത്രമേ അത് അറിയാൻ കഴിയുള്ളൂ. ആ ചൈതന്യത്തിൻ്റെ രൂപത്തിൽ, അപ്പോൾ ആ ഒരു ദൃഷ്ടി കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്ന ആ ഒരു പ്രപഞ്ചത്തിൽ വ്യാ വ്യാപിച്ചു നിലനിൽക്കുന്ന ആ ഒരു ചൈതന്യ വിശേഷത്തിനെയാണ് നമ്മൾ നിറം എന്ന് പറയുമ്പോൾ ആ ചൈതന്യത്തിൻ്റെ രൂപത്തിൽ പല വസ്തുക്കളിലും സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. ഇനി വർണ്ണശബ്ദത്തിന് വേറെയും അർത്ഥമുണ്ട്. ജീവികളുടെയും വസ്തുക്കളുടെയും വിഭാഗം, പ്രകൃതി, ഗുണം എന്നോ അഴക് എന്നോ കീർത്തി എന്നോ കുങ്കുമം എന്നൊക്കെ വേറെ വേറെ അർത്ഥങ്ങൾ വർണ്ണശബ്ദത്തിനുണ്ട്. ആ അർത്ഥങ്ങളെ ആധാരമാക്കി പറയുമ്പോഴും പല വർണ്ണത്തിൽ, പല പല വർണ്ണങ്ങളുടെ രൂപത്തിൽ, പല ആകൃതികളുടെ രൂപത്തിൽ, പല ഗുണങ്ങളുടെ രൂപത്തിൽ, പല അഴകുകളുടെ രൂപത്തിൽ, പല നിറങ്ങളുടെ രൂപത്തിൽ വർണ്ണ രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നുള്ള അർത്ഥത്തിലും ശബ്ദങ്ങളുടെ രൂപത്തിൽ സ്വരാക്ഷരങ്ങളായിട്ടും വ്യഞ്ജനാക്ഷരങ്ങളായിട്ടുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് അർത്ഥമാണ് വർണ്ണരൂപിണി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവവർണ്ണരൂപിണി. എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓം തത്സത്. ഹരേ.